ഹായ് കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ കോത്തലപ്പൊടി അമ്മ വീട്ടിലെ ആറ്. ഞങ്ങളിവിടെ കുളിക്കാൻ വന്നതാണ്. ഇതിന്റെ പേരാണ് Manimala ആറ്.
എന്റെ വീട്ടിലുണ്ട്. അയ്യോ, ഞാൻ പോവാനേ, ഞാൻ പോവാ.
എവിടെ
ഞാൻ വീട്ടിൽ അങ്ങോട്ട് ദൂരെ വീട്ടിൽ പോവാ.
വെള്ളത്തേക്ക് നമ്മുടെ നമ്മൾ അങ്ങോട്ട് ഒഴുകി പോവാ.
എനിക്ക് മീനെ കിട്ടി.
എടാ കേശു, ആണോ അത്
എന്റെ മീനെ കിട്ടി.
മീനോ?
അതെങ്കിതാ മീൻ താ.
അയ്യോ, ഞാൻ ഇപ്പൊ പോയേനെ.
ആ പോകത്തില്ലടാ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
അയ്യോ,
എനിക്ക് മീനെ കിട്ടി.
ഞാൻ മീനെ കളയാൻ പോവാ. ഞാൻ മീനെ കള തട തട
അതെന്റെ മീനാ.
ഒഴുകി തടയാ. താ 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 താ.
ദാണ്ടെ മമ്മക്കില്ലേ? ഏ മീനെ കിട്ടിയോ? എവിടെ?
ദാ പോന്നു, ദാ പോന്നു, ദാ ദാ പോന്നു. പോവാ.
ഇല്ലെന്നേ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഞാൻ കളിക്കാൻ പോവാ.
നമ്മൾ ഒഴുകി പോവാണോ?
എങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഒഴുകി പോവാണോ നമ്മള്?
ഞാൻ എനിക്കൊരു മീനെ കിട്ടും.
മീനെ കിട്ടിയോ?
എനിക്ക് മീനെ കിട്ടും. എനിക്ക്
കേശുവേ, കണ്ണാ പറയടാ, ഇതാരും അനുകരിക്കാൻ ശ്രമിക്കില്ല, അപകടമാന്ന് പറ.
പോയേ. ഇതാണ് അമേരിക്ക ശ്രമിക്കുന്ന അപകടമാ. ദേ, ദേ അങ്ങോട്ട് നോക്ക്,
ഇതാ അങ്ങോട്ട് നോക്കൂ, അവിടെ എന്താണ്? അവിടെ ഒന്നുമില്ലല്ലോ. പിൻ
വെള്ളച്ചാട്ടമാണ് ഗൈസ്.
വെള്ളച്ചാട്ടമാണോ?
അതെ,
ഫോട്ടോ എടുത്തേ അങ്ങടെ നിന്ന് കണ്ണാ. നീന്തലറിയാത്ത അനന്തു നീന്തുന്നു എന്ന്. കണ്ണാ അതാ നീന്തുന്നു. അവന് പക്ഷെ നീന്തലറിയത്തില്ല.
ആർക്ക്?
നിനക്ക് കാല് കുത്തിയാ നീന്തുന്നേ.
പിടി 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 മാമ പിടിക്കാൻ
ഞാൻ പണ്ട് പഠിച്ചാണോ കേട്ടാ. പോടാ. പിന്നെ എവിടെ പഠിച്ചു?
പിടി മാമ പിടിക്ക്.
സ്കൂളിൽ നിന്ന്. ആ
അമ്പലവാസ ശരണമയ്യപ്പ, അമ്പലവാസ ശരണമയ്യപ്പ, സ്വാമിയേ അയ്യപ്പ അയ്യപ്പ സ്വാമിയപ്പ.
നീ എന്നാ മലയ്ക്ക് പോവാണോ?
അതെ സ്വാമിയപ്പ അയ്യപ്പ.
ആ പിടിച്ചോ, പിടി മാമ,
അവനെ ഇറക്കിക്കടാ.
പിടിയാണ് അമ്പളവാസ അമ്പലവാസ ശരണമയ്യപ്പ.
നമ്മുടെ ഭാഷ. കണ്ണാ, നിങ്ങളുടെ അവിടെ ഇതുപോലത്തെ ആറുണ്ടോടാ?
ഏ ഇല്ലില്ല, ഒരു കുളമുണ്ട്
നിങ്ങളുടെ അവിടെ ഇതുപോലത്തെ ആറുണ്ടോ? ഏ കുളമുണ്ടോ? കുളം ഇതുപോലെ അല്ലല്ലോ ഇരിക്കുന്നത്.
അതില്ലേ അമ്പലത്തിലെയോ?
ഉറക്കം.
തുമ്പ് തുമ്പ് എന്റെ മുണ്ട് പോന്ന്.
മുണ്ടൊക്കെ ആർക്ക് വേണം, പറിച്ച് കളാ. മുണ്ടൊഴുകി പോയോ?
ഇല്ലില്ല,
അയ്യേ, തുണി ഊരിയോ?
ഞാനില്ലേ ഇങ്ങനെ നിക്കറിട്ടോണ്ട്
ആ ചേ വൃത്തിയാട്ടോ.
ഞങ്ങൾക്കൊന്ന് വിടുവോ? ആ, അങ്ങോട്ടൊന്ന് വിടുവോ?
ചൂടോ? അതിനാ ചൂട്?
വെയിലൊക്കെ അല്ലേ?
ആഹാ, കുളിക്കുന്നില്ലേ?
ഉണ്ട്.
പിന്നെ എന്നാ ഇറങ്ങാത്തെ?
ഇറങ്ങാം.
ഇറങ്ങുവാണോ?
ആ
നിക്ക്, അവൻ ഇറക്കം. നിക്കേ, തെന്നല്ലേ?
പിടി.
കുളവന് വിഷമില്ല.
മുളവൻ അല്ലേലും വിഷമില്ല.